ഗുരുവായൂർ ആനത്താവളത്തിൽ ആനയിടഞ്ഞ് പാപ്പാനെ കുത്തി. സംഭവം കണ്ട് പരിഭ്രമിച്ച മൂന്നാനകൾ ഇടഞ്ഞോടി. ഗുരുതരമായി പരിക്കേറ്റ പാപ്പാനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഗുരുവായൂർ ദേവസ്വത്തിലെ കൊമ്പൻ ജൂനിയർ വിഷ്ണുവാണ് ഇടഞ്ഞത്. ഒന്നാം പാപ്പാൻ പൂക്കട ഉണ്ണിയെന്ന് വിളിക്കുന്ന ഉണ്ണിയെയാണ് കുത്തിയത്. കുളിപ്പിക്കാൻ വേണ്ടി കെട്ടും തറയിൽ നിന്ന് അഴിക്കുന്നതിനിടെയാണ് സംഭവം. തുമ്പികൊണ്ട് വാരിയെടുത്ത് നിലത്തിട്ട് കുത്തുകയായിരുന്നു. വലത് കാലിനാണ് കുത്തേറ്റത്. കൊമ്പ് ആഴ്ന്നിറങ്ങിയതിനാൽ തുടയിലെ മാംസം വേറിട്ട നിലയിലാണ്. ഇടത് കാൽപാദത്തിലെ എല്ലൊടിഞ്ഞിട്ടുണ്ട്. പാപ്പാന്മാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആക്സ് പ്രവർത്തകരെത്തിയാണ് പാപ്പാനെ ആശുപത്രിയിലാക്കിയത്. ഇതിനിടയിൽ കൊമ്പൻ പീതാംബരനും പിടിയാന ലക്ഷ്മി കൃഷ്ണയും പരിഭ്രമിച്ച് ആനത്താവളത്തിന് പുറത്തേക്ക് ഇറങ്ങിയോടുകയായിരുന്നു. ഇത് കണ്ട് കൊമ്പൻ ഗോപികണ്ണൻ പരിഭ്രമിച്ച് ഓടിയെങ്കിലും ആനത്താവളത്തിനകത്ത് വെച്ച് തന്നെ തളച്ചു. പുറത്തേക്ക് ഇറങ്ങിയോടിയ രണ്ട് ആനകളെയും ഒരു മണിക്കൂറിനുള്ളിൽ തളയ്ക്കാനായി. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടാൽ ഓടുന്നതിനാൽ ബുള്ളറ്റ് റാണിയെന്നാണ് ലക്ഷ്മികൃഷ്ണ അറിയപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ആനത്താവളത്തിനകത്ത് JCBയുടെ ശബ്ദം കേട്ട് ലക്ഷ്മികൃഷ്ണ ഇറങ്ങി ഓടിയിരുന്നു. 8 വർഷത്തിലധികമായി ഉണ്ണിയാണ് ഒന്നാം പാപ്പാൻ. കഴിഞ്ഞ ഡിസംബർ 10-ന് ക്ഷേത്രത്തിനകത്ത് ആനയിടഞ്ഞ് പാപ്പാനെ കുത്തിക്കൊന്നിരുന്നു.